ഹലോ എല്ലാവർക്കും നമസ്കാരം തൊഴിലാളിക്കൊരു എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെ നോക്കാം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും വേക്കൻസികൾ വളരെ കുറവാണ് ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം പെട്ടെന്ന് എപ്പോഴാണ് ഞാൻ വീഡിയോസ് വിടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് അതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഓക്കെ അപ്പോൾ തൊട്ടെന്ന് കണ്ടോ